വീടിൻ്റെ ജപ്തിയാണ്. എട്ട് ലക്ഷം രൂപയ്ക്കാണ് ഞാൻ എൻ്റെ വീട് പണയപ്പെടുത്തിയിരുന്നത്, മകളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അത് പതിനാറ് ലക്ഷം രൂപയായി. വീടിൻ്റെ അളവിന് വരാനുള്ള സമയമായി. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മയുടെ അനിയത്തി എന്നോട് പറഞ്ഞു, മോളെ നീ ഒന്ന് കൃപാസനത്തിൽ പോയി ഒരു udambadi എടുക്ക്. ഞാൻ പറഞ്ഞു, അമ്മേ സമ എനിക്ക് വിശ്വാസമാണ്, എൻ്റെ ഈശോയെ എനിക്കെന്നും വിശ്വാസമാണ്, ഞാൻ പള്ളിയിലൊക്കെ പോവുകയും ചെയ്യും. ഞാൻ പറഞ്ഞു, പോകാൻ സമയമായിട്ടില്ലായിരിക്കും ചിറ്റേ, അതുകൊണ്ടായിരിക്കും, മക്കളെ എങ്ങനെയും ഒന്ന് പോകണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയെ ഞാൻ ഒന്ന് വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഈ കൃപാസനത്തിൽ പോകുന്നത് എങ്ങനെയാണ്, എൻ്റെ കൂടെ ഒന്ന് വരാമോ? ഉടനെ പറഞ്ഞെടി, ഞാൻ പതിനെട്ടാം തീയതി പോകുന്നുണ്ട്, നീ എൻ്റെ കൂടെ വന്നാൽ ഞാൻ നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് എൻ്റെ വീടിൻ്റെ അവിടുന്ന് എൻ്റെ ഓട്ടോ വിളിച്ച് അവളെയും കൂടെ ചെന്ന് കണ്ട് അവളും ഞാനുമായിട്ട് വന്നു. അവിടെ ആദ്യത്തെ പുതുക്കലായിരുന്നു. ഞാൻ കയറി ഇവിടെ വന്നു, udambadi എടുത്തു, അമ്മമാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ ഞാൻ തിരിച്ചു പോയപ്പോൾ അവളെന്നോട് പറഞ്ഞു, നീ ഇന്ന് തന്നെ ബാങ്കിൽ പോകണം, പോയി ഉപ്പിടണം, സാറിനെ കയറി കാണണമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ പോയി, പോകുന്ന വഴിക്ക് തന്നെ ഞാൻ കയറി സാറിനെ കയറി കണ്ടു. എനിക്ക് പേടിയായിരുന്നു ആദ്യം. ഞാൻ കാര്യം കാണാത്തിടത്ത് അമ്മമാതാവിനെ ഉപ്പ് സം അമ്മമാതാവിനെ മനസ്സിൽ വിചാരിച്ച് വിശ്വാസ പ്രമാണമൊന്നും എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ല. എന്നാലും ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ച് ഈശോയും പ്രാർത്ഥിച്ച് ഞാൻ ഉപ്പിട്ടു. ഉപ്പിട്ട് ഞാൻ അവിടെ ചെന്നപ്പം സാറ് എന്നോട് ചോദിച്ചു, വല്ല പൈസയും കൊണ്ടുവന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, സാറ് റിട്ടയർ ആകുക, ഞാൻ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ, അത്രയേ ഉള്ളൂ. സാർ എനിക്ക് തന്ന ഉപകാരം എനിക്ക് മറക്കാൻ പറ്റില്ല, അതിനുവേണ്ടി മാത്രം ഞാൻ വന്നതാണെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, പൈസയില്ലാതെ എങ്ങനെയാ അപ്പം നടപടി സ്വീകരിക്കാൻ പോവുകയെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് അവധിതാ, ഞാൻ കുറേശ്ശെ എങ്ങനെ അടച്ചോളാമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ പോവുക, ഞാൻ അടുത്ത സെക്രട്ടറിയോടൊന്ന് പറയട്ടെന്ന് പറഞ്ഞു. പുള്ളി അവിടുന്ന് എഴുന്നേറ്റ് പോയി അടുത്ത സെക്രട്ടറിയെ ചെന്ന് കണ്ടു, കാര്യം പറഞ്ഞു. പറഞ്ഞിട്ട് തിരിച്ചു വന്നിരുന്നപ്പം ഞാൻ ചോദിച്ചു, സാറേ ഞാൻ ചെന്ന് കാര്യം പറയണോ? സതി ഒന്നും പറയണ്ട, ഏ ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയും കുറേശ്ശെ അടച്ചു തീർക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി സാറേ എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് വീട്ടിൽ പോന്നു. വീട്ടിൽ പോന്നു കഴിഞ്ഞ് വീട്ടിൽ പോയി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എല്ലാവരോടും അന്വേഷിക്കുന്നുണ്ട്, ഒരു പിന്നെയും ഭയമുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ നല്ലപോലെ അതിശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അളക്കാൻ വരുമോ അളക്കാൻ വരുമോ എന്ന്. അത് കഴിഞ്ഞ് ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സാറ്, ഞാൻ ജോലി ചെയ്യുന്നിടത്തൊരു സാറ് വിളിച്ചിട്ട് പറഞ്ഞു, സതി ചിലപ്പോഴാണെങ്കിൽ ഇത് ഒഴിവായി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതൊക്കെ വരുമ്പോഴത്തേക്ക് നടപടി നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഞാനതിനെപ്പറ്റി അങ്ങ് വിട്ടു. അത് കഴിഞ്ഞ് ഒരു നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നിയമം വന്നു, അഞ്ച് അഞ്ച് സെൻറ്റുകാരെ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന്. പിന്നെ ഇന്ന് വരെ എന്നെ ബാങ്കിൻ്റെ വാതക്കൽ നിന്നാണ് ഞാൻ വണ്ടി കയറുന്നത്. അവിടെയുള്ള സ്റ്റാഫെല്ലാം കാണും എന്നെ. പക്ഷേ എന്നോട് ഒരൊറ്റ അക്ഷരം പോലും ചോദിക്കുവാട്ടോ പറയുവാട്ടോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അമ്മ